പിന്നെ Sijo and Sai, I want to see.
Apsara.
Sai ഇതുവരെ വന്നിട്ടില്ല പുറത്ത്. സ്ലോ ഗെയിമറാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതാണ് ആൾ, നമുക്കറിയില്ല. സിജോ is interesting. ആദ്യം പോലെ വന്നാൽ നന്നായിരിക്കും. അവൻ സ്റ്റഡി ചെയ്യാന്ന് തോന്നുന്നു. പിന്നെ ആരാണ്?
Apsara.
Apsara is nice and strong, but നല്ല നല്ല കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ nothing to blow my mind. കുറച്ച് സെൽഫായിട്ട് എല്ലാം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. വേറെ ശരണ്യ ഓക്കെ,
Sreerekha.
Okay, നല്ലൊരു ടാലൻറ്റഡ് ആണ് Sreerekha. Sreerekha is very talented artist.
Arjun.
കുറച്ച് I mean അർജുനൊക്കെ കാണാൻ ക്യൂട്ടാണ്. Sreethu is better, getting better. അവർ കാണാൻ ക്യൂട്ടാണ്. ഇപ്പൊ അർജുനും ശ്രീതുവും തമ്മിൽ ഒന്നുമില്ല, പക്ഷേ ഈ ചാനൽ മരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ? ഞാൻ ആര് പ്രപ്പോസ് ചെയ്തു?
ഇല്ല, കഴിഞ്ഞ ദിവസം പ്രപ്പോസ് ചെയ്തല്ലോ.
അതൊക്കെ നടന്നോ?
അർജുൻ പ്രപ്പോസ് ചെയ്തല്ലോ.
ഞാൻ അറിഞ്ഞുപോലുമില്ല. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് അവർ തമ്മിൽ ആ ഒരു കെമിസ്ട്രി ഒന്നും ഫീൽ ചെയ്യുന്നില്ല കണ്ടുകൊണ്ടിരിക്കുമ്പം. പക്ഷെ ചാനൽ കുറേ ഷോർട്സ് ഇട്ടിട്ടിട്ടിട്ടിട്ട് നമ്മൾക്ക് കൊണ്ട് ആ കെമിസ്ട്രി ഫീൽ ചെയ്യിപ്പിക്കാനുള്ള ട്രൈ. പിന്നെ വല്ലതും നടന്നാൽ അവർക്ക് നല്ലത്, because രണ്ടുപേരും നല്ലൊരു ക്യൂട്ട് പേരൊക്കെയാണ്. പിന്നെ ആ ലുക്കിന്റെ ബേസിസിലും Sreethu is getting better, I have to say. Sreethu ഇപ്പം ക്യാപ്റ്റൻസി നന്നായി ചെയ്തു. തുടക്കമൊക്കെ സ്ലോ. അവർക്ക് അവരുടെ അത് യൂസ് ചെയ്താൽ അവർ ഫൈനൽ ആ ടോപ്പ് 10-ൽ എന്തായാലും എത്തും. That is all. വേറെ ആരാ ഇതിനകത്തുള്ളത്?
അഭിഷേക്.
ഓ, ഒന്നും പറയാൻ, മറ്റേ ടോക്സിക് അഭിഷേക് ആൻഡ് മറ്റേ അഭിഷേക് അല്ലേ? സത്യം പറഞ്ഞാൽ അഭിഷേക് ആദ്യം വന്ന് തന്നെ ആൾക്കാർ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്ര ഇത്രയുള്ള ആൾക്കാരുണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറത്തുനിന്ന്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണത് കാണാൻ. പക്ഷെ അവൻ ഭയങ്കര സ്വീറ്റാണെന്ന് ജാൻ പറഞ്ഞേ, ഭയങ്കര സ്വീറ്റാണ്. അപ്പോൾ നമുക്ക് എനിക്ക് അത് കൂടുതൽ പറയാനില്ല. He looks okay. മറ്റേ is okay. ചലേഗാ, ദേഖേംഗെ എന്താ നടക്കുക. എന്തായാലും പെട്ടുപോയി. ഞാനിതിന് എങ്ങനെ ഇറങ്ങുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ന് തീരും ഇത്?
50 ദിവസം കൂടെ ഉണ്ട്.
50 ദിവസം ഉണ്ട്.
ഓ ഗോഡ്, എൻ്റെ ജീവിതം ബാക്കി ഇനിയും ബാക്കി.
ഒരു ബെസ്റ്റ് കോണ്ടന്റ് ക്രിയേറ്ററിന്റെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പറയും?
ഈ ഷോയിലോ?
ആ.
In Bigboss season 6,
ആ, സിക്സിൽ.
I like Jinto, man. Jinto is quite nice. എനിക്ക് ജിൻറ്റോ ജാൻ ഇഷ്ടമായിരുന്നു. പിന്നെ you have to എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനം മറ്റേ, I think Nora is decent, Jasmine, Gabri, അവരൊക്കെ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേഷൻ തന്നെ ഇല്ല. എനിക്ക് ലവ് ആംഗിൾ പൊതുവെ ഇഷ്ടമല്ലാത്ത ആംഗിളാണ്. നോറ ജീവിതത്തിൽ തന്നെ പ്രണയിക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെ എങ്ങനെയാണോ വീട്ടിൽ പോയി പ്രണയിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ക്യാമറയുടെ മുമ്പിൽ it's so tough. <laughs> So I don't understand this funda of on camera പ്രണയം. It's very tough. പിന്നെ ചിലപ്പോൾ ഫീലിങ്സ് അതും ഒറ്റ ദിവസത്തിൽ 2 ദിവസം ഒന്നും വരുന്ന സാധനമല്ലല്ലോ. പിന്നെ who knows? പക്ഷേ I think Jinto is very interesting. Jinto ഇങ്ങനെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. <laughs> ജിൻറ്റോനെ പിടിക്കാൻ പറ്റത്തില്ല. ചില സമയത്ത് ഇത് പറയും, ചില സമയത്ത് അത് പറയും. പക്ഷെ content wise it makes a lot of sense. ഈ സിഗരറ്റ് വെച്ചൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുന്ന മനുഷ്യരുടെ കോണ്ടന്റ് എന്തായാലും നന്നായിരിക്കും. <laughs> അങ്ങനെ അപ്പം നമുക്ക് let's wish all of them the very best. ഏറ്റവും നല്ല ആൾ ജയിക്കട്ടെ.
എന്തായാലും ചേച്ചി പറയുന്ന പൈസ കിട്ടിയിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കട്ടെ.
ഞാനോ?
ആ.
അല്ല, ഞാൻ പൈസ കിട്ടിയാലും എന്ത് ചെയ്യും? <laughs> എൻ്റെ ജോലി ചെയ്യണമെങ്കിൽ ഞാൻ എന്തിനാ നമ്മളത്ര ബുദ്ധിമുട്ടിട്ടല്ലേ? 42 വയസ്സായി, 10-20 വർഷം ചേച്ചി ജോലി തുടങ്ങിയിട്ട്. ഇനി ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ അല്ലേ ഇത്ര വർഷമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു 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 ഹിസ്റ്ററി വെച്ച് കുറച്ച് കാശ് തരട്ടെ. അങ്ങനെ ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നില്ലേ?
അത്രേ ഉള്ളൂ.
ആ ആ അപ്പൊ സബ്സ്ക്രിപ്ഷൻ കൂടുമ്പോൾ അയച്ചതാ.
ആ ചേച്ചിയുടെ നല്ല മനസ്സ്.
നല്ല മനസ്സല്ല, ഞാൻ ചാനലിന് വേണ്ടി ഇരുന്നതാ. പിന്നെ എനിക്കറിയില്ല ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന്.
ഓക്കെ,
ഇതൊക്കെ തിരിച്ചു വരുമ്പോൾ എനിക്ക് കൂടെ കിട്ടുമായിരിക്കും.
ചെറുതായിട്ടൊക്കെ.
സാരമില്ല, ഞാൻ സഹിച്ചു കുറെ നാൾ.
അല്ല, ഇത് കണ്ടിട്ടെങ്കിലും പൈസ തന്നിട്ട് വിളിക്കട്ടെ ഏഷ്യാനെറ്റ്.
എന്തോ
ഇത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട്, ഈ ബൈറ്റ് കണ്ടിട്ട്.
ഏഷ്യാനെറ്റ് എനിക്ക് എപ്പോഴും കാശ് തരാറുണ്ട്. എനിക്ക് ബിഗ് എന്നെ വിളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അല്ല, ബിഗ് ബോസിലേക്ക്.
You never know. പക്ഷെ ഇപ്പം പോകുന്ന രീതിയിൽ ഞാൻ പണ്ട് ചോദിച്ചതിനെക്കാട്ടും മച്ച് മോർ ചോദിക്കും. Because ഭ്രാന്തായിട്ട് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എങ്ങനെ നമ്മൾ ചെറിയ ചാൻസ് ചുമ്മാ പറഞ്ഞതാ, നമുക്ക് നോക്കാം.
അന്ന് അതിനെ പറ്റി അത്ര അറിവില്ലായിരുന്നല്ലോ
ഇപ്പോഴത്തെ അവാർഡ് ഫംഗ്ഷൻ അവാർഡ്.
എന്തോ ആ കാണുന്ന ആൾക്കാർക്കും അറിവില്ല.
അന്ന്.
കാണുന്ന ആൾക്ക് എനിക്ക് നല്ല അറിവായിരുന്നു. Because ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുപ്പത്തിൽ ഞാൻ UK-യിലുള്ള സമയത്താണ് ബിഗ് ബോസ് ഒക്കെ ആദ്യമായിട്ട് വരുന്നത്. നമ്മുടെ ശില്പാ ഷെട്ടിയൊക്കെ UK-യിൽ ജയിച്ചതൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ഫോമാറ്റ് തൊട്ടേ അറിയാം. അതിങ്ങനെയൊന്നുമല്ല, ഇതിനെക്കാട്ടും വേറെ ലെവലാണ്. Because culture വേറെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദിയിലെയും കൾച്ചർ വേറെയാണ്. അത് കഴിഞ്ഞിട്ട് തമിഴ്, അത് മാറി മലയാളത്തിൽ വന്നപ്പോൾ വേറെ രീതിയാണ്. Malayalam Bigg Boss is another നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കേറ്റർ ചെയ്തേക്കുന്ന വെരി ഡിഫറെൻറ്റ്. അപ്പോൾ അതിൽ ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ എനിക്കറിയാം രഞ്ജിനി, അന്ന് രഞ്ജിനി, ഇപ്പോഴും രഞ്ജിനി ക്രിറ്റിസിസം എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് എപ്പോഴും കിട്ടുന്ന സാധനമാണ്. അപ്പോൾ എന്നെ എവിടെയോ പ്ലേസ് ചെയ്യാൻ പോകണമെന്ന് എനിക്കറിയാം ഓൾറെഡി. അതിൽ നിന്നും ഞാൻ ഒരു പ്രശ്നമില്ലാതെ ഇറങ്ങിപ്പോന്നു. അല്ലെങ്കിൽ എനിക്കറിയാം RanjiniHaridas പറഞ്ഞൊരു നമ്മളൊരാളെ അവിടെ വെക്കുമ്പോൾ അവർ അതിനൊരു കാസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ ഇതൊക്കെ നോക്കി ഇങ്ങനെ പ്ലേസ് ചെയ്താൽ അതിൽ കറക്റ്റ് ആവും. ഒരു സിനിമയിലെ പോലെ കാസ്റ്റിംഗ് ആണിത്. അപ്പോൾ ആ കാസ്റ്റിങ്ങിൽ നമ്മൾ വലിയ പ്രശ്നമില്ലാതെ പുറത്തിറങ്ങി വന്നാൽ അത് നമ്മളുടെയും ഒരു സ്മാർട്ട്നെസ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ അങ്ങനെ ഒരു I was very sure about what it is. അപ്പം എന്നാലും ഞങ്ങളുടെ സമയത്ത് ഒരു മണിക്കൂർ നിങ്ങൾ കണ്ടിട്ടുള്ളൂ ഡെയിലി. 24/7 പോലും ഉണ്ടായിരുന്നില്ല. 24/7 ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്ന കാശ് വന്നാൽ ഞാൻ ചിലപ്പോൾ തിരുമ്പോ because 24 hours ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായി വന്നേനെ പുറത്തേക്ക്. പക്ഷെ നമ്മൾ ചെയ്യുന്നതൊക്കെ
കാരണം അവർക്ക് എഡിറ്റ് ചെയ്യുന്ന രീതിയിലാണല്ലോ പുറത്തേക്ക് വരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അല്ലാതെയും കാണുന്നുണ്ട്.
ഇപ്പോഴും 60 ക്യാമറ ലൈവ് ആണെങ്കിലും എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടി കാണാൻ പറ്റും.
ഉണ്ട്. അതെ അതെ, കുറച്ചും കൂടി സ്വഭാവം ഒന്നറിയാം.
അതുകൊണ്ടാണ് ഇപ്പം തലയെ പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റില്ല, വിളിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നത്. മറ്റേ ഈ ഒരു മണിക്കൂറിന്റെ ബേസിസിൽ അവർ കാണിക്കുന്ന മാത്രമാണ്. അത് കഷ്ടമായിരുന്നു ആക്ച്വലി. ഇതാണ് കുറച്ചുകൂടെ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ് കാണാറില്ല, ഞാനിപ്പോൾ ലൈവേ കാണാറുള്ളൂ. എന്ന് പറഞ്ഞാൽ 24 hours അത് ഓണാണ് ഇവിടെ. ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല. ഒച്ച വരുമ്പോൾ നോക്കും.
ലൈവ് കാണുന്ന സ്ഥിതിക്ക് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രൊമോ വന്നായിരുന്നു, ലാലേട്ടൻ ജാസ്മിനെ നന്നായിട്ട് പറയുന്നത് വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
യെസ്,
അപ്പോൾ അതിൻ്റെ ഒരു ഇത്
സി ഹൈജീൻ, ദൈവമേ ആരെങ്കിലും വിളിക്കണം.
എനിക്ക് ജാൻ പറഞ്ഞിട്ടേ അറിയുള്ളൂ. സ്ക്രീനിലൂടെ കുറേ ഇതൊക്കെ കാണിച്ചു. സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷെ ഹൈജീൻ എന്ന് പറയുന്നത് നമ്മൾ വളർന്നു വരുന്ന ഒരു രീതിയുടെ ഒരു റിഫ്ലക്ഷനാണ് അല്ലേ? വീട്ടിൽ പഠിച്ചതിൻ്റെ ഒരു രീതിയുടെ റിഫ്ലക്ഷനാണ്. അതൊരു ഗ്രൂപ്പായിട്ട് വരുമ്പം നമ്മളൊരു എക്സ്ട്രാ എഫേർട്ട് എടുക്കണം. പിന്നെ ആ കൊച്ചു തന്നെ പറയുന്നുണ്ട് ഞാനിങ്ങനെ, അതാരെങ്കിലും അതിന് പറഞ്ഞു കൊടുക്കണം. അതിങ്ങനെ നമ്മൾ ഗ്രൂപ്പ് മെൻറ്റാലിറ്റി. ഇപ്പോൾ ഹോസ്റ്റലിൽ ജീവിക്കുമ്പം ബോയ്സ് ഹോസ്റ്റലിൽ നമുക്കറിയാലോ അതിൻ്റെ ഒരു അവസ്ഥ.
അതെ അതെ,
അത് ആ കൊച്ചു വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ അമ്മ അത് ചിലപ്പം ക്ലീനാക്കി വെക്കുമായിരിക്കും. പെണ്ണുങ്ങളും ആണേലും പെണ്ണുങ്ങൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാം. എന്നാലും ഞാനൊരു എൻ്റെ വീട് ഞാൻ ക്ലീനാക്കി വെക്കുമ്പോൾ ചെറുപ്പത്തിലൊക്കെ അമ്മ മെസ്, എൻ്റെ ജാനൊക്കെ വന്നാൽ മടക്കി വെക്കുന്നത് ചില സമയത്ത്. അപ്പോൾ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഹൈജീൻ എന്ന് പറയുമ്പം സെൻസിറ്റീവ് ആയിട്ടൊരു ടോപ്പിക്കാണ്. It's very important that you are clean. അപ്പോൾ പേഴ്സണലി എനിക്ക് ആ കുട്ടീൻ്റെ ഹൈജീനെ കുറിച്ച് അറിയില്ല. എൻ്റെ അടുത്ത് വന്ന എനിക്ക് അടുത്തിടപെട്ടാൽ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമറകളൊക്കെ എന്തൊക്കെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു അതേ കാണിക്കുന്നുള്ളൂ. പക്ഷേ യാ, ഡെഫിനറ്റ്ലി ഒരു വീട്ടിൽ ചെന്നൈയിലൊക്കെ ചൂടാണ്. You should be a little more careful. Tissue എറിയുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടെ കെയർഫുൾ ആവാം. പിന്നെ പാഡ്സ്, പീരിയഡ്സ്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അതിൽ ചർച്ച വന്നിട്ടുണ്ട്. 100% ആ വീട്ടിലകത്തില്ലാത്തതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് അഭിപ്രായം പറയാനേ ഉള്ളൂ. ആ ഹൈജീൻ is basic ആയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ ആ കൊച്ചിന് കുറേ കൊട്ട് കിട്ടിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. പാവം, I feel bad. It's a very sensitive topic.
ഒന്നും ചിന്തിക്കാതെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷെ ഏതൊരു മനുഷ്യനും
അത് ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാ, തല ചൊറിയുന്നതും മൂക്ക്, ആ കൊച്ചു സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്ന കുറച്ച് സാധനം ഇതൊക്കെ, അത് ആലോചിക്കാതെ ചെയ്യുന്നതാ and I feel very bad about it. But പാവം, അത് പുറത്ത് വരുമ്പോൾ ആ കൊച്ചു കുറേ ട്രോമ അനുഭവിക്കും. I feel very bad actually. നമ്മൾ ഇപ്പം എനിക്കത്രയും അതിൻ്റെ നമുക്ക് ആ ഒരു സബ്ജക്റ്റ് ഇഷ്ടമല്ലെങ്കിലും ആ വീട്ടിൽ ഏറ്റവും ട്രോമ അനുഭവിക്കാൻ പോകുന്നത് ജാസ്മിനാണ്. എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് സങ്കടമൊക്കെ തോന്നും. Because
അല്ല, ഈ ജാസ്മിൻ ഇൻഫ്ലുവൻസറായിട്ട് ബ്യൂട്ടീനെ കുറിച്ചിട്ടാണല്ലോ കൂടുതൽ സംസാരിക്കുന്ന ഒരാളാണല്ലോ.
ഞാൻ ഈ ഷോയിലൂടെയാണ് ആദ്യം ആ കുട്ടീനെ കാണുന്നത്. അപ്പോൾ എനിക്കറിയില്ല, സുന്ദരി കുട്ടിയെന്ന് തോന്നി. പിന്നെ പാവം നന്നായി ഗെയിം കളിക്കുന്നെന്ന് തോന്നി. പിന്നെ കുറച്ച് സബ്ജക്റ്റിലേക്ക് തോന്നി. അതൊക്കെ സിനിമ ഈ എല്ലാ സ്ക്രീനിലും കാണുന്ന എല്ലാ സത്യം വന്നോ? അത് ബ്യൂട്ടി ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേഴ്സണൽ ടൈമിൽ ഇങ്ങനെയാണ്. But I feel ആകെ ആ കൊച്ചിനെ കുറിച്ചാണ് വേണമെങ്കിൽ കുറച്ച് worried. Let's see what happens. ഇതൊരു 10 എപ്പിസോഡ് ആക്കാനുള്ളല്ലോ മക്കളെ.
ഓക്കെ.
Okay, set.
ചേച്ചി പോട്ടെ,
Thank you, thank you. അടിപൊളി.
Big thanks.
ക്ഷീണിച്ചു. എന്തിനാണാവോ ഞാനിരിക്കുന്നത്?
ഓക്കെ,
ഞാൻ
പോരെ,
അടിപൊളി അടിപൊളി.
വരുമോ? ജസ്റ്റ് ഒരു ബൈറ്റ് എടുക്കും.
മതിയായി. എന്നാ ചാറിയൂ ഞാൻ.